Apsara അഭിനയത്തിന് തൽക്കാലം ഒരു അവധി കൊടുത്തു. ഞാൻ അറിഞ്ഞത് പോലീസിലോ ഫോറസ്റ്റിലോ മറ്റോ ജോലിക്ക് ജോയിൻ ചെയ്യുകയാണ് ഉടൻ എന്നാണ്.
ജോലിക്ക് ജോയിൻ ചെയ്യാറായിട്ടില്ല. ആക്ച്വലി അങ്ങനെ ഒരു ഒരിത് ഇപ്പം റീസെൻ്റ് ആയിട്ട് ഇങ്ങനെ ഞാൻ കേട്ടു. കാരണം അച്ഛൻ സർവീസ് ഇരിക്കുമ്പോൾ, അച്ഛൻ പോലീസ് ഓഫീസറായിരുന്നു. അപ്പോൾ അദ്ദേഹം സർവീസ് ഇരിക്കുമ്പോഴാണ് മരിക്കുന്നത്. അപ്പോൾ ആ ജോലിക്ക് ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ളത്. സോ ഗവൺമെൻറ് ഓർഡറൊക്കെ ആയി, ഉടനെ പ്രവേശിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
അമ്മ നാടകരംഗത്ത് സജീവമായി, അഭിനയരംഗത്ത് സജീവമായി ഉണ്ടായിരുന്നു.
അതെ അതെ, ശോഭന.
ശോഭന എന്നല്ല, ശോഭന.
അമ്മ ഡ്രാമ ആർട്ടിസ്റ്റായിരുന്നു, കെ പി സിയിലെ ഡ്രാമ ആർട്ടിസ്റ്റായിരുന്നു. പിന്നെ വിവാഹശേഷം അത് നിർത്തി വെക്കേണ്ടതായിട്ട് വന്നതുകൊണ്ട്.
അപ്സര ടെലിവിഷനിലൂടെ തന്നെയാണ് അതോ തിയേറ്ററിലൂടെയാണോ നാടകത്തിലൂടെയാണോ?
അല്ലല്ല, സ്കൂൾ കാലഘട്ടത്ത് സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷെ മോണാക്ട്, കഥാപ്രസംഗം, ഡാൻസ് എല്ലാം ഉണ്ടായിരുന്നു.
മോണോ ആക്റ്റാണ്, എല്ലാം ഉണ്ടായിരുന്നു.
അതെ.
നമുക്ക് ഈ പ്രോഗ്രാമിൻ്റെ ഈ എപ്പിസോഡിൻ്റെ അവസാനം അപ്സരയുടെ ഒരു അതിഗംഭീര നൃത്തം
ഓ അങ്ങനെ ആ ശ്രമിക്കാം സാർ.
അറിയട്ടെ, ആളുകൾ അനുഭവിക്കട്ടെന്നേ.
അതെ, അതുകൊണ്ടാ അത് ഞാനൊന്ന് മടിച്ചത്.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
സന്തോഷമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു, ആരോഗ്യത്തോടെ ഇരിക്കുന്നു.
പഠിച്ചതൊക്കെ
ഞാൻ നന്ദിയോടെന്ന് പറയുന്ന സ്ഥലത്താണ്, ട്രിവാൻഡ്രം ജില്ലയിൽ നന്ദിയോടെന്ന് പറയുന്ന സ്ഥലത്താണ് ജനിച്ചത് വളർന്നതൊക്കെ.
പാലോട്, മിതിർമല, നന്ദിയോട് ആ പ്രദേശം.
ആ അപ്പോൾ അവിടെ ടെൻത്ത് വരെ എസ് കെ വി പഠിച്ചു. പ്ലസ് വൺ പ്ലസ് ടു അവിടെ ഇക്ബാൽ എന്ന് പറയുന്ന സ്കൂളിൽ. ഡിഗ്രി ചെയ്തത് ഇവിടെ ട്രിവാൻഡ്രത്ത് ഇക്ബാൽ സ്കൂളിൽ.
ഇക്ബാൽ എന്ന് പറയുന്ന സ്കൂളിലെ ഇക്ബാൽ സ്കൂളിൽ,
പിന്നെ ഡിഗ്രി ചെയ്തത് എം ജി യൂണിവേഴ്സ് യൂണിവേഴ്സിറ്റിയിലെ എം ജി കോളേജിൽ, ലാലേട്ടൻ്റെയൊക്കെ കോളേജ്, ലാലേട്ടൻ പഠിച്ച കോളേജ്, ലാലേട്ടൻ്റെ കോളേജല്ല, ലാലേട്ടൻ പഠിച്ച കോളേജ്.
എം ജി കോളേജിലാണ്. മിസ്റ്റർ ജഗദീഷ് അധ്യാപകനായിരുന്നു അവിടെ.
അതെ അതെ, ഞാൻ പഠിച്ചു.
എന്തായിരുന്നു പഠിച്ച വിഷയം?
ഇല്ല, ഞാൻ പറയില്ല, എനിക്കറിയാം എന്തിനാ ചോദ്യം എന്ന്.
അല്ല, വെറുതെ
വേണ്ട, ഞാൻ പഠിത്തം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ബി എസ് സി ബോട്ടണി ആയിരുന്നു.
ബോട്ടണി ആയിരുന്നു. കിച്ചൺ മാജിക് അത് ഗംഭീര പരിപാടിയായിരുന്നു.
അതെ, ഗസ്റ്റായിട്ട് വൈഫായിട്ട് വന്നു.
ഒരിക്കൽ ഞാൻ വന്നിരുന്നു.
നമ്മളെല്ലാവരും ഒരുമിച്ച് ഡാൻസ് കളിച്ചു.
ഡാൻസ് ഞാൻ കളിച്ചില്ല, നിങ്ങളെല്ലാവരും.
അല്ല, വൈ ചേച്ചിയായിട്ട് ഒരുമിച്ച് ഡാൻസ് കളിച്ചു.
നല്ല രസമാണ് അപ്സരയുടെ ചിരി കേട്ടോ.
Thank you thank you sir.
അപ്പോൾ ഈ പോലീസ് ഓഫീസറായിട്ടോ അല്ലെങ്കിൽ ഫോറസ്റ്റ് ഓഫീസറൊക്കെ ആയിട്ടോ ജോലി ചെയ്യുമ്പോഴും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെ ആയിരിക്കുമോ?
അത് എന്നാ പിന്നെ
വല്ല മാർഷൽ ആർട്സ് വല്ലതും പഠിച്ചിട്ടുണ്ടോ?
ഇതുവരെ പഠിച്ചിട്ടില്ല. നല്ല നാടൻ നല്ല അറിയാം, അത്യാവശ്യം വന്നാൽ അത് പുറത്തെടുക്കും.
പക്ഷെ അതിന് ഗപ്പൊന്നും ഇല്ലാത്തത് കൊണ്ട്.
അത് ഞാൻ പുറത്ത് പറയാറില്ല, ആവശ്യം വന്നാൽ പുറത്തെടുക്കും ഞാൻ.
സംസ്ഥാന അവാർഡ് ലഭിച്ചു.
അതെ,
ഏതിലായിരുന്നു?
kairali tv ചെയ്ത ഉള്ളത് പറഞ്ഞാലെന്ന് പറഞ്ഞ സീരിയലിൽ അതെ നായികയുടെ വേഷമായിട്ട് ചെയ്ത സ്നേഹലത.
ഉള്ളത് പറഞ്ഞ നായികയുടെ വേഷമായിരുന്നു. ആ ക്യാരക്ടറിൻ്റെ പേരെന്തായിരുന്നു? സ്നേഹലത. സ്നേഹലത.
ഞാനുമായിട്ട് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറായിരുന്നു. അപ്പം അതുകൊണ്ട് വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി. പിന്നെ അവാർഡ് കിട്ടി. ആദ്യമായിട്ട് കിട്ടുന്ന സ്റ്റേറ്റ് അവാർഡ് ആദ്യമായിട്ട് കിട്ടിയ.
സിനിമയൊന്നും ചെയ്തില്ല.
സിനിമ ഇല്ല, നിലവിൽ ചെയ്തിട്ടില്ല.
That means it's something on the way, അല്ലേ?
യാ, സംഭവിക്കട്ടെ.